ഇതെന്തിനാ?
വെറുതെ വെച്ചോ, ഒരു രസമല്ലേ.
ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല.
ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടണല്ലോ ഈ.
നാണക്കെടുത്തല്ലേ?
ഇവിടെ ഞാൻ മുഖം നിർദ്ദേശിച്ചതാ.
മേക്കപ്പ് ചെയ്യാത്ത അടുത്താണ്. ഈ മേക്കപ്പ് ചെയ്തിട്ടുണ്ടോ?
കുട്ടികളുള്ള ഷർട്ടൊക്കെ ഇട്ട്.
മേക്കപ്പ് ചെയ്തിട്ടില്ല.
ഇല്ല.
പക്ഷെ മേക്കപ്പ് നമ്മൾ നാച്ചുറൽ ബ്യൂട്ടി, അപ്പൊ പിന്നെ നോ പ്രോബ്ലം,
ആ,
അല്ല, അതൊക്കെ അത്രേ ഉള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ.
അപ്പൊ കുട്ടിട്ടില്ലെന്ന്
ആന്റി ഇന്ന് കുളിച്ചു. ആന്റി ആരാ ചായ ഉണ്ടാക്കണ്ടേ?
ഓ നാറിയിരുന്ന്
ഇജ്ജാണ് ഞാനോ? ആരാ ഉണ്ടാക്കണ്ടേ?
ചായ ഞാൻ ഉണ്ടാക്കോ, ഓനുണ്ടാക്കോ?
ആ എന്നാ, മൂന്ന് കട്ടൻ ഉണ്ടാക്കിയോ? അല്ല, ഈ വെച്ചു ഞാനെന്തറിയോ, ഞാൻ നിങ്ങളെ സഭയിലേക്ക് ഇറങ്ങി പോകാത്ത ഒരാളാണ്. ഞാൻ വളരെ അന്തർമുഖനാ.
കുഴപ്പമില്ല.
നോക്കട്ടെ.
ഒന്ന് പോസ് ചെയ്യേ.
നിങ്ങൾ boche tea എന്ന് കേട്ടിട്ടില്ലേ? പക്ഷേ raiha tea എന്ന് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഇതാ കണ്ടോളി. നമ്മളിപ്പോൾ ഉള്ളത് thirur റൈഹാന്റെ കടയിലാണ്, അതായത് റൈഹ ടീയിൽ. ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ വ്ളോഗിന്റെ അടുത്ത് നിങ്ങൾക്ക് സമയം കിട്ടുന്നത്
അതൊക്കെ ഒരു കഴിവല്ലേ.
പിന്നെ
എന്തൊക്കെ അവിടെ സ്പെഷ്യൽ? എന്തൊക്കെ?
ഇപ്പോഴത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ മതിയോ?
ആ, ഇപ്പൊ എന്തൊക്കെയാ ഉള്ളത്?
ഇപ്പോഴുള്ളത് ചായ നമ്മൾ രണ്ടു സൈഡ് തുടങ്ങിയിട്ടുള്ളൂ.
ആ,
ചായയും പരിപാടികളൊക്കെ, ഗ്രീൻ പീസ്, അതേപോലെ മുട്ട ഓംലെറ്റ്, ബ്രെഡ് ഓംലെറ്റ്, പിന്നെ കാടമുട്ട, കോഴിമുട്ട, ഇതൊക്കെ എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. പക്ഷെ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മളുടെ സ്പെഷ്യൽ ആണല്ലോ.
പെട്ടെന്നല്ലേ?
കട്ടൻ മതി. ഇത് കോഴിമുട്ട വേണത് കിളിമുട്ട വേണോ?
കോഴിമുട്ട ഇപ്പൊ തീരും.
ചെറുതായിക്കണത് കോഴിമുട്ട, കിളിമുട്ടാണ്.
ആ, അതിപ്പോ തീരും.
ആ കോഴി കിളിയല്ലേ.
എത്ര കാലമായി നിങ്ങൾ കച്ചവടം തുടങ്ങിയിട്ട്?
കച്ചവടം തുടങ്ങിയിട്ട് കുറച്ചായി, ഒരു ആ ഒരു വർഷത്തിന് മേലൊക്കെ എന്തായാലും ആയിക്കണം.
വ്ളോഗിംഗ് ഒന്നും കൂടി എങ്ങനെ ഒരുമിച്ച്?
അത് കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു. ഇപ്പൊ എന്ന് പറഞ്ഞാല് ഈ ഒരു പരിപാടിയൊക്കെ തുടങ്ങിയപ്പോഴേ പുറത്തൊന്നും പോകാൻ പാടില്ല എന്ന ഡിമാൻഡിന്റെ പുറത്താണ് ഞാൻ അവിടെ നിൽക്കുന്നത്. അതായത് വ്ളോഗിങ് ചെയ്യാൻ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഇതൊന്നും നടക്കൂലെന്ന്, ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് പോ ചെയ്യാൻ കഴിയില്ല, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
ആ,
അപ്പൊ പിന്നെ ഒക്കെ യാത്രകളൊക്കെ കുറച്ചിരിക്കുകയാണ്.
അതെ. കാടമുട്ട, കോഴിമുട്ട, പിന്നെ കടി എന്താണ്
കടി ഗ്രീൻ പീസ് ഉണ്ട്, പിന്നെ ഒരു പൊരിക്കടി എണ്ണക്കടി ഒരെണ്ണം എന്തായാലും ഉണ്ടായിരിക്കും.
ഇന്നത്തെ എന്താ കടി എന്താ?
ഇന്ന് സമൂസ തുടങ്ങിയ സമയത്ത് നമ്മള് മുട്ട ബജ്ജി ഉണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു, സമൂസ ഉണ്ടായിരുന്നു, ബോണ്ട, മസാല ബോണ്ട, അങ്ങനെ അങ്ങനെ നമ്മളെ
ഇപ്പൊ ചായ കച്ചവടം മാത്രമേ ഉള്ളൂ.
ആ ഞാൻ ചായക്കച്ചവടം മാത്രമില്ല, ഇപ്പൊ പിന്നെ വെള്ളത്തിന്റെ കച്ചവടങ്ങൾ, അതായത് നമ്മൾ നോമ്പിനുണ്ടായിരുന്ന അതേ സെയിം ഐറ്റംസ് എല്ലാം ഉണ്ട്. ചർണീസ് അടക്കം, കുലുക്കി സർബത്ത്, പിന്നെന്താ ബൂസ്റ്റ് കുലുക്കി, മൊജിറ്റോ, എല്ലാ സാധനങ്ങളും ഇപ്പോഴും ഉണ്ട്.
വെള്ളം, പിന്നെ ചായ, വ്ളോഗിങ്, ഇതൊക്കെ കൂടെ തോനെ പൈസ ഒക്കെ ഉണ്ടാക്കണ്ടാവും അല്ലേ?
തോനെ പൈസ ഉണ്ടാക്കണം, പിന്നെ കോടികളോ വല്ല വരുമാനം. പക്ഷെ അതൊന്നും പുറത്ത് പറയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഒതുങ്ങി നിൽക്കുന്നതാണ്.
ചായ ഉണ്ടാക്കുമ്പോ എന്തൊക്കെ അതിൽ ഉപയോഗിക്കുക?
കട്ടൻ ചായ ആണെങ്കിൽ ചായപ്പൊടി ഇടും, പഞ്ചസാര ഇടും, തിളച്ച വെള്ളം,
തണുത്ത വെള്ളം ഒഴിക്കുക.
തിളച്ച ഇടും, ഏലക്കായ ആവശ്യമുണ്ടെങ്കിൽ ഇടും.
ഏലക്കായ ഇടൂലേ? ആ ഇട്ടോ, അത് കുറയ്ക്കണ്ട. ഏലക്കായ്ക്ക് ആ പൈസ ലാഭമായിക്കോട്ടെ.
ശരിക്കും നിങ്ങൾ ചായ ഉണ്ടാക്കാനൊക്കെ എവിടുന്നാ പഠിച്ച്?
ഇവിടെ ഇതിന് മുമ്പ് വാപ്പ ഇവിടെ കടല്ലേ, ചാക്കടല്ലേ? എന്ത് ഈ ഏലക്കെടുക്കാൻ പോവാ.
ഏലക്ക ഇട്ടുകൊണ്ട് വരാം.
അപ്പൊ ഇവിടെ ആരാ? ഞാനാ ഞാനാ കിച്ചണിൽ നിന്ന്.
അപ്പൊ നിങ്ങൾ പുതിയ ആളാണല്ലേ അവിടെ?
ഞാൻ ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യമായിരുന്നു.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ഭക്ഷണം?
ടേസ്റ്റ് ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ സംഭവം നല്ല രസമുണ്ട്.
വൺ ടൈം ഈറ്റബിൾ ആണോ?
അങ്ങനല്ല, അതിന് പോകുമ്പോ പാസ് ചെയ്യുമ്പോ എന്തായാലും കഴിച്ചിട്ടൊക്കെ പോവാ, അതിന് കുഴപ്പമൊന്നുമില്ല.
ആ, സമൂസ എന്ത് സമൂസ?
അവിടെ സമൂസ കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്, നല്ല രസമുണ്ട്. ആ ചിക്കനാ സംഭവം രസമുണ്ട്.
ചിക്കനോ?
ആ ചിക്കൻ കുഴപ്പമില്ല, അത് തിരക്കടില്ല.
വൺ ടൈം ഈറ്റബിൾ ആണ്.
ആ കഴിക്കാം, കഴിക്കൊണ്ട് ഇപ്പൊ എന്താ പിന്നെ ഈ വഴിക്ക് പോകുമ്പോ അത് ഇവിടെ കയറണ്ട എന്തായാലും.
അതെ അതെ.
ഓൻ സൈഡായി.
ഒരു മൂലക്ക് പോയിരിക്കണ.
എന്താ പേര്?
എത്ര പഠിക്കണേ?
അത് പറയില്ല.
ആ നല്ല ചായ, ചായ പോലെ ഉണ്ട് അല്ലേ?
ചായപ്പണി അടിപൊളിയാ.
ആ ബ്ലോഗർ ആവണതിന് മുന്നേ തന്നെ നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ് കേട്ടോ.
ആണല്ലേ?
എഴുത്ത് ഗ്രൂപ്പിലെ സൈഫ് എത്ര കൊല്ലമായിട്ട് നമുക്ക്?
സുഹൃത്തുക്കളാണ്. നമുക്കൊരു ഇന്നെ സംബന്ധിച്ചിട്ട് ഒരു എട്ട് കൊല്ലായില്ലേ?
ഏകദേശം
എട്ട് കൊല്ലായി, എട്ട് കൊല്ലായിട്ട്.
എട്ട് കൊല്ലം. ബ്ലോഗിങ് ഇപ്പൊ ഏകദേശം ഒരു നമ്മളൊരു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുതലൊക്കെ.
ഒരു അഞ്ചാറ് അഞ്ചു കൊല്ലം.
അതിന്റെ മുമ്പ് പരിചയമുണ്ട് എന്നെ സമയത്ത്.
യെസ്, അതെ, എഴുത്തിന്റെ സമയത്ത് അങ്ങനെയുള്ള ഒരു ഇതാണ്.
ആ
കുറെ കാലമായിട്ട് ഇങ്ങോട്ട് ഒരുമിച്ച് ഇങ്ങനെ വരണം എന്ന് വിചാരിക്കുകയാണ്. ഇപ്പൊ ഇന്നാണ് ഇപ്പൊ ഒരു
ഇന്നാണ് പോയി പറ്റിയത്.
ഒരുപാട് സന്തോഷം.
അതിന് പറ്റി.
രണ്ടു കൊല്ലം മുമ്പ് ഒരു നോമ്പിന് വന്നിരുന്നു ഇവിടെ, ഓർമ്മ
അതെ,
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടോ എനിക്ക്? ഒരു മഴത്തിന്റെ
അല്ല
നീയും
പോലെ
സൈഫിന്റെ അടുക്ക് കാണും ഇന്ന അടുക്ക് കാണുന്നല്ലാണ്ട് നമ്മൾ ഒരുമിച്ച് കണ്ട്.
ഒരുമിച്ച് കണ്ടിട്ടില്ല.
ഓ, അല്ല, വേറെ വേറെ ആയിട്ടാണ്
ആ
ആ
കാണാറുള്ളത്.
ഇനിയിപ്പോ ആരും കമന്റ് ബോക്സിൽ വന്ന് പണിയെടുത്ത് ജീവിക്കുന്നത് നമ്മളോട് കമന്റ് ചെയ്യണ നിങ്ങളോട് ചെയ്യില്ലല്ലേ?
എന്തായാലും സമൂസ രസമുണ്ട് കേട്ടോ, സമൂസ രസമുണ്ട്.
അത് ഞാൻ ചെയ്താലില്ലേലോ. ഏ
കോഴിമുട്ട നല്ല കോഴി പറയും കോഴിമുട്ട അടിപൊളി കോഴിമുട്ട.
കോഴിമുട്ട എല്ലായിടത്തും ഓരോ ടേസ്റ്റാ.
കോഴി എന്തായാലും ഇവിടുത്തെ കോഴിമുട്ട അടിപൊളി കോഴിമുട്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. എത്ര മണി മുതൽ എത്ര മണി വരെ കച്ചവടം ഉണ്ടാവും?
ആ, ഇപ്പൊ മഴയ്ക്ക് ശേഷം പതിനൊന്ന് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും, രാത്രി ഒമ്പത് വരെയൊക്കെ ഉണ്ടാവും.
രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ. അതിന്റെ അടുത്ത് വ്ളോഗും ചെയ്യും.
ആ
വേറെ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ
വേറെ അങ്ങനെ ചിലപ്പോ പറ്റ ടൈം ഗ്യാപ്പ് കിട്ടണ ഒന്ന് ഉറങ്ങാനൊക്കെ പോകും.
കിട്ടില്ല.
ഞാൻ സമയം കാണണല്ലോ.
അതെ,
പിന്നെ അത് മാത്രല്ല, ഇവിടെ നിങ്ങൾ ഐറ്റംസുകൾ കൂട്ടാനുള്ള പരിപാടി ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞിരിക്കും.
അതെ,
എന്താ എന്റെ പാടുന്നുണ്ടോ?
ഇനി എന്തൊക്കെ ഐറ്റംസ് കൊണ്ടുവരാൻ?
രണ്ടാമത്തെ ഒരു ഘട്ടമാണ് ചായന്റെ ഇത് പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ഇന്നലെ തുടങ്ങിയത് നമ്മള്? ആ ഇന്നലെ തുടങ്ങിയിട്ടുള്ളൂ. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ ഘട്ടം ഘട്ടമായിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെ വരും.
എന്നാ പെട്ടെന്ന് തന്നെ ഒക്കെ നടക്കട്ടെ. ഇനി ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള ആഫിയത്തും വർക്കത്തൊക്കെ നമുക്ക് ഉണ്ടാവട്ടെ.
ആഫിയത്തും ബർക്കത്തും ഇൻഷാ അല്ലാ.
അതേമാതിരി ചായക്ക് ഫ്രീ ആയിട്ട് തരാനുള്ള ഇത് നമുക്കുണ്ടാവട്ടെ. ഫ്രീ ആക്കി.
നിങ്ങൾ വിളിച്ചോണ്ട് ഫ്രീ ആണ്, കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും നേരാം.
Thank you.
ഒരു പെൺകുട്ടി മറ്റാരെയും ആശ്രയിക്കാതെ തന്നാലാവും വിധം അധ്വാനിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇന്നത്തെ കാലത്ത് അത്ര വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ റൈഹയുടെ മുഖത്തെ ആ പുഞ്ചിരി കണ്ടു. ചെയ്യുന്ന ജോലി അതെന്ത് തന്നെയായാലും ആസ്വദിച്ച് സന്തോഷത്തോടെ ചെയ്യാൻ ചിലർക്ക് മാത്രമേ പറ്റൂ. അപ്പോൾ റൈഹാട്ടിയുടെ ലൊക്കേഷൻ മറക്കണ്ട. tirur പുത്തനത്താണി റൂട്ടിൽ പുല്ലൂർ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാൽ ഇരുട്ടോട് എന്ന സ്ഥലത്താണ് ഈ കൊച്ചു കട സ്ഥിതി ചെയ്യുന്നത്.